ബഹുമാനമുള്ള സഹോദരങ്ങളെ,
ബഹുമാനമുള്ള സഹോദരങ്ങളെ,
പരിശുദ്ധമായ മുഹറം നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയാനുള്ളൊരവസ്ഥയൊന്നും ആയിട്ടില്ല.
പരിശുദ്ധമായ മുഹറം നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയാനുള്ളൊരവസ്ഥയൊന്നും ആയിട്ടില്ല.
മുഹറത്തിന്റെ ആദ്യത്തെ പത്തിലേക്ക് നമ്മൾ അവിടെ നിന്ന് കാലെടുത്ത് വെക്കുകയാണ്.
മുഹറത്തിന്റെ ആദ്യത്തെ പത്തിലേക്ക് നമ്മൾ അവിടെ നിന്ന് കാലെടുത്ത് വെക്കുകയാണ്.
നമുക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്.
നമുക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്.
റമളാൻ, അതുപോലെ മുഹറം, ഒരുപാട് പോരിശകളും ഒരുപാട് പ്രാധാന്യങ്ങളും ഒരുപാട് സവിശേഷതകളും എല്ലാമുള്ള പവിത്രമായ ദിവസങ്ങളാണ് പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്.
റമളാൻ, അതുപോലെ മുഹറം, ഒരുപാട് പോരിശകളും ഒരുപാട് പ്രാധാന്യങ്ങളും ഒരുപാട് സവിശേഷതകളും എല്ലാമുള്ള പവിത്രമായ ദിവസങ്ങളാണ് പരിശുദ്ധമായ മുഹറം എന്ന് പറയുന്നത്.
ഒരാൾക്ക് ഏതൊരു കാര്യവും വേണമെന്ന് പറഞ്ഞവൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അടുപ്പിച്ചു തരും.
ഒരാൾക്ക് ഏതൊരു കാര്യവും വേണമെന്ന് പറഞ്ഞവൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കാര്യങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനിലേക്ക് അടുപ്പിച്ചു തരും.
അത് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങളൊന്നും സഫലമല്ലാതെ നമ്മൾ പോകുന്നത്.
അത് വേണ്ടാന്ന് പറഞ്ഞ് നമ്മൾ മാറുമ്പോഴാണ് നമ്മുടെ ആഗ്രഹങ്ങളൊന്നും സഫലമല്ലാതെ നമ്മൾ പോകുന്നത്.
ഇനിയുള്ള ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ പറയുന്ന ആയത്തുകൾ ഓതിയാൽ, നിങ്ങളെല്ലാവരും പല പ്രാവശ്യം നിങ്ങൾ കേട്ട ആയത്തുകളാണ്, പലതവണ പല ക്ലാസ്സുകളിലായി നമ്മളെല്ലാവരും കേട്ടുകൊണ്ട് കടന്നു വന്നതാണ് പരിശുദ്ധമായ അള്ളാഹുവിന്റെ സൂറത്ത് തൗബയിലെ ആയത്ത്.
ഇനിയുള്ള ഓരോ ദിവസവും രാവിലെയും വൈകുന്നേരവും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഈ പറയുന്ന ആയത്തുകൾ ഓതിയാൽ, നിങ്ങളെല്ലാവരും പല പ്രാവശ്യം നിങ്ങൾ കേട്ട ആയത്തുകളാണ്. പലതവണ പല ക്ലാസുകളിലായി നമ്മളെല്ലാവരും കൊണ്ട് കടന്നു വന്നതാണ് പരിശുദ്ധമായ അള്ളാഹുവിന്റെ സൂറത്ത് തൗബയിലെ ആയത്ത്.
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
സൂറത്ത് തൗബയിലെ ഈ ഒരായത്ത് ബിസ്മി ഓതാതെ നിങ്ങൾ ഓതുകയാണ്.
സൂറത്ത് തൗബയിലെ ഈ ഒരായത്ത് ബിസ്മി ഓതാതെ നിങ്ങൾ ഓതുകയാണ്.
സ്കൂളുകളിലേക്ക് പോകുന്ന നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഓതിക്കൊടുക്കുകയാണ്.
സ്കൂളുകളിലേക്ക് പോകുന്ന നിങ്ങളുടെ മക്കൾക്ക് നിങ്ങൾ ഓതിക്കൊടുക്കുകയാണ്.
അല്ലെങ്കിൽ നിങ്ങളോ വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്.
അല്ലെങ്കിൽ നിങ്ങളോ വാഹനത്തിൽ യാത്ര ചെയ്യുകയാണ്.
അല്ലെങ്കിൽ നിങ്ങൾ നേരം വെളുത്ത് അല്ലാഹുവേ മുഹറമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഈ സൂറത്ത് തൗബയുടെ ഈ ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ ഇനിയുള്ള എത്രയോ തുച്ഛമായ ദിവസങ്ങളാണ്.
അല്ലെങ്കിൽ നിങ്ങൾ നേരം വെളുത്ത് അല്ലാഹുവേ മുഹറമാണല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധമായ ഈ സൂറത്ത് തൗബയുടെ ഈ ആയത്ത് നിങ്ങൾ പതിവാക്കിയാൽ ഇനിയുള്ള എത്രയോ തുച്ഛമായ ദിവസങ്ങളാണ്.
മുഹറത്തിൽ പ്രത്യേകമായ പരിപൂർണമായ ശ്രേഷ്ഠതകളുണ്ട്.
മുഹറത്തിൽ പ്രത്യേകമായ പരിപൂർണമായ ശ്രേഷ്ഠതകളുണ്ട്.
ഈ ആയത്ത് മുഹറം കഴിഞ്ഞാലും ഏതൊരാൾ അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നോ, അൽഹംദുലില്ലാ, അതവർക്ക് വല്ലാത്ത പ്രതിഫലമാണ്, അതവർക്ക് വല്ലാത്ത ശ്രേഷ്ഠതയാണ്, അതവർക്ക് വല്ലാത്ത സൗകുമാര്യതയാണ്.
ഈ ആയത്ത് മുഹറം കഴിഞ്ഞാൽ ഏതൊരാൾ അവരവരുടെ ജീവിതത്തിൽ കൊണ്ടുവരുന്നോ, അൽഹംദുലില്ലാഹ്, അതവർക്ക് വല്ലാത്ത പ്രതിഫലമാണ്, അതവർക്ക് വല്ലാത്ത ശ്രേഷ്ഠതയാണ്, അതവർക്ക് വല്ലാത്ത സൗകുമാര്യതയാണ്.
അതുകൊണ്ട് സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളത് ചൊല്ലാ ഒരുങ്ങിയാൽ അൽഹംദുലില്ലാ, ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരികയാണ്.
സഹോദരങ്ങളെ, നിറഞ്ഞ മനസ്സോടുകൂടി നമ്മളത് ചൊല്ലാൻ ഒരുങ്ങിയാൽ അൽഹംദുലില്ലാഹ്, ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരികയാണ്.
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും മുഅ്മിനീന റഊഫുർ റഹീം.
സഹോദരിമാര് നേരം വെളുത്ത് എഴുന്നേൽക്കുകയാണ്.
സഹോദരിമാര് നേരം വെളുത്ത് എഴുന്നേൽക്കുകയാണ്.
എഴുന്നേറ്റ് പോയാൽ അതേ മുസല്ലായിൽ ഇരുന്നിട്ടോ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടോ നല്ലതുപോലെ ഓതുകയാണ്.
എഴുന്നേറ്റ് പോയാൽ അതേ മുസല്ലായിലിരുന്നിട്ടോ അല്ലെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഉണർന്നിട്ടോ നല്ലതുപോലെ ഓതുകയാണ്.
ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസിക്കും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം.
ഈ ഒരായത്ത് നമ്മളിങ്ങനെ മുടങ്ങാതെ ഓതിയാൽ അല്ലാഹുവേ, അപകട മരണങ്ങൾ അവർക്കില്ല, സങ്കടങ്ങൾ അവർക്കില്ല, പ്രയാസങ്ങൾ അവർക്കില്ല.
ഈ ഒരായത്ത് നമ്മളിങ്ങനെ മുടങ്ങാതെ ഓതിയാൽ അല്ലാഹുവേ, അപകട മരണങ്ങൾ അവർക്കില്ല, സങ്കടങ്ങൾ അവർക്കില്ല, പ്രയാസങ്ങൾ അവർക്കില്ല.
ഉള്ളത് മുഴുവനും മാറാൻ അതൊരു കാരണമാണ്.
ഉള്ളത് മുഴുവനും മാറാൻ അതൊരു കാരണമാണ്.
നേരം വെളുത്ത് ഭർത്താവ് ജോലിക്ക് പോകുമ്പോ ഭർത്താവിനോട് പറഞ്ഞോ, അല്ലാ നിങ്ങൾ പോവുകയാണ്, നിങ്ങളുടെ തലയിലൊന്ന് കൈവച്ചുകൊണ്ട് ലഖദ് ജാഅകുമെന്ന് ഓതാൻ.
നേരം ഭർത്താവ് ജോലിക്ക് പോകുമ്പോ ഭർത്താവിനോട് പറഞ്ഞോ, അല്ലാ പോവുകയാണ്, നിങ്ങളുടെ തലയിലൊന്ന് കൈവച്ചുകൊണ്ട് ലഖദ് ജാഅകും ഓതാൻ.
ചെറിയ ഒരായത്താണ്.
ചെറിയ ഒരായത്താണ്.
ആ ഒരായത്ത് നമ്മൾ വേണ്ടുന്ന കോലത്തിൽ മനസ്സിൽ നല്ല നിയ്യത്ത് വെച്ച് നിങ്ങൾ ചൊല്ലുകയാണോ, ആ ആഗ്രഹം അല്ലാഹു തരും.
ആ ഒരായത്ത് നമ്മൾ വേണ്ടുന്ന കോലത്തിൽ മനസ്സിൽ നല്ല ചൊല്ലുകയാണോ, ആ ആഗ്രഹം അല്ലാഹു തരും.
ആ യാത്രയിൽ അവനിക്ക് മരണം വരെയില്ല എന്നാണ്.
ആ യാത്രയിൽ അവനിക്ക് മരണം വരെയില്ല.
അവന്റെ നരകം തലയിൽ ആണാകട്ടെ പെണ്ണാകട്ടെ അവനിക്ക് മരണം വരെയില്ലെന്നാണ്.
അവന്റെ നരകന്തലയിൽ ആണാകട്ടെ പെണ്ണാകട്ടെ അവനിക്ക് മരണം വരെയില്ലെന്നാണ്.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനിയുള്ള ദിവസങ്ങളിൽ മുഴുവനും ഒന്നാമത്തെ ദിവസം മുതൽ ഓതാനുള്ളതായിരുന്നു, പക്ഷേ എനിക്ക് പറയാനും വിട്ടുപോയി.
അതുകൊണ്ട് സഹോദരങ്ങളെ, ഇനിയുള്ള ദിവസങ്ങളിൽ മുഴുവനും ഒന്നാമത്തെ ദിവസം മുതൽ ഓതാനുള്ളതായിരുന്നു. പക്ഷേ എനിക്ക് പറയാനും വിട്ടുപോയി.
ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളതിങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വരുമോ?
ഏതായാലും ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മളതിങ്ങനെ ഓതിക്കൊണ്ട് കടന്നു വരുമോ?
രണ്ടാമത്തതായിട്ട് ഇനി നമ്മൾ ചൊല്ലാനുള്ളത്, ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ
രണ്ടാമത്തതായിട്ട് ഇനി നമ്മൾ ചൊല്ലാനുള്ളത്, ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ
നമ്മൾ ഓതണേ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم.
നമ്മൾ ഓതണേ, അൽഹാകുമുത്തകാസുർ ഹത്താ സുർതുമുൽ മഖാബിർ കല്ലാ സൗഫ തഅലമൂൻ ثم كلا سوف تعلمون كلا لو تعلمون علم اليقين لترون الجحيم ثم لترونها عين اليقين ثم لتسألن يومئذ عن النعيم.
ഓതണം.
ഓതണം.
ആരാണ് സൂറത്തു തകാസുർ ഓതുന്നത്?
ആരാണ് സൂറത്തു തകാസുർ ഓതുന്നത്?
ഒരു പ്രതിഫലം ഖബറിന്റെ ഉള്ളില്, മറ്റു ഒന്ന് മയ്യത്ത് പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോഴ്, പിന്നെ വന്ന മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ കടന്നിരിക്കുന്ന സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഒരു പ്രതിഫലം ഖബറിന്റെ ഉള്ളില്, മറ്റൊന്ന് മയ്യത്ത് പൊതിഞ്ഞു കൊണ്ടുപോകുമ്പോഴ്, പിന്നെ വന്ന മലക്കുൽ മൗത്ത് റൂഹ് പിടിക്കാൻ കടന്നിരിക്കുന്ന സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
റൂഹ് പിടിക്കാൻ പോന്ന ഒരു സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
റൂഹ് പിടിക്കാൻ പോകുന്ന ഒരു സമയത്ത് സൂറത്തു തകാസുർ നമ്മളെ സഹായിക്കുന്നുണ്ട്.
എങ്ങനെ?
എങ്ങനെ?
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള അവസരം തകാസുർ ഒരുക്കുകയാണ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലാനുള്ള അവസരം തകാസുർ ഒരുക്കുകയാണ്.
ഇതിനേക്കാൾ സന്തോഷം ഇനി ഏതാ വേണ്ടത്?
ഏതാ വേണ്ടത്?
നമ്മളത് ഓതാൻ വേണ്ടി അങ്ങ് മനസ്സ് കൊടുത്താല് ആ ഒരു വഴിയിലൂടെ അള്ളാഹു നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്.
നമ്മളത് ഓതാൻ വേണ്ടി അങ്ങ് മനസ്സ് കൊടുത്താല് ആ ഒരു വഴിയിലൂടെ അള്ളാഹു നമ്മളെ കൊണ്ടെത്തിക്കുകയാണ്.
അതുകൊണ്ട് സൂറത്തു തകാസുർ നമ്മൾ ഓതുമോ?
അതുകൊണ്ട് സൂറത്തു തകാസുർ നമ്മൾ ഓതുമോ?
ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്, ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവേ, നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ഈ മജ്‌ലിസിലുണ്ടാകും.
ഇന്നത്തെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ്, നോമ്പ് നോറ്റുകൊണ്ടിരിക്കുന്ന ഒരുപാട് സഹോദരങ്ങൾ ഈ മജ്‌ലിസിലുണ്ടാകും.
അവരുടെയൊക്കെ നോമ്പിന് പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അവരുടെയൊക്കെ നോമ്പിന്റെ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
അള്ളാഹുവേ, അവരുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ മുഴുവനും നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, അവരുടെയൊക്കെ ജീവിതത്തിന്റെ ആഗ്രഹങ്ങൾ മുഴുവനും നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ.
അപ്പൊ ഇന്ന് നമ്മൾ ചൊല്ലാനുള്ളത് ഇതാണ്.
ഇതാണ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ളത്.
ഒന്നേതാണ് ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്നുള്ളത്. രണ്ട്, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ തകാസുർ.
രണ്ട്, മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ തകാസുർ.
മൂന്നാമത്തതോ നാളെ സുബഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ
മൂന്നാമത്തതോ നാളെ സുബ്ഹി നിസ്കാരം കഴിഞ്ഞിട്ടാണ് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ.
ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ അശ്ശംസു വൽ ഖമറു ബിഹുസ്ബാൻ അന്നജ്മു വശ്ശജറു യസ്ജുദാൻ വസ്സമാ റഫഅഹാ വവളഅൽ മീസാൻ.
الشمس والقمر بحسبان النجم والشجر يسجدان والسماء رفعها ووضع الميزان.
സൂറത്തുർ റഹ്മാൻ ഓതിയാൽ വിവാഹപ്രായമെത്തിയ മക്കളുണ്ടാകും വീട്ടിൽ, ആണും പെണ്ണുമുണ്ടാകും.
സൂറത്തുർ റഹ്മാൻ വിവാഹപ്രായമെത്തിയ മക്കളുണ്ടാകും വീട്ടിൽ, ആണും പെണ്ണുമുണ്ടാകും.
അവർക്ക് അല്ലാഹു അനുയോജ്യരായ ഇണകളെ കൊണ്ടുതരാൻ ഇതൊരു കാരണമാണ്, മനസ്സിന്റെ നീയത്ത് പോലെ.
അവർക്ക് അല്ലാഹു അനുയോജ്യരായ ഇണകളെ കൊണ്ടുതരാൻ ഇതൊരു കാരണമാണ്, മനസ്സിന്റെ നീയത്ത് പോലെ.
അപ്പൊ ചോദിക്കും, അങ്ങനെ വിവാഹപ്രായമെത്തിയ മക്കളില്ലെങ്കിലോ?
അപ്പൊ ചോദിക്കും, അങ്ങനെ വിവാഹപ്രായമെത്തിയ മക്കളില്ലെങ്കിലോ നമ്മുടെ മക്കൾക്ക് അങ്ങനത്തെ ഒരവസ്ഥ വരണമെന്നുള്ള നീയത്ത്.
നമ്മുടെ മക്കൾക്ക് അങ്ങനത്തെ ഒരവസ്ഥ വരണമെന്നുള്ള നീയത്ത്. 6 വയസ്സുള്ള മകളാണെങ്കിൽ, 7 വയസ്സുള്ള മകളാണെങ്കിൽ, മകനാണെങ്കിൽ, അള്ളാഹുവേ ഈ റഹ്മാനിന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറായതിനെ അടുപ്പിക്കണേ അല്ലാഹ്.
6 വയസ്സുള്ള മകളാണെങ്കിൽ, 7 വയസ്സുള്ള മകളാണെങ്കിൽ, മകനാണെങ്കിൽ, അല്ലാഹുവേ ഈ റഹ്മാനിന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറായതിനെ അടുപ്പിക്കണേ അല്ലാഹ്.
സൂറത്തുർ റഹ്മാനിന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറായതിനെ അടുപ്പിക്കണേ എന്നാണ്.
സൂറത്തുർ റഹ്മാനിന്റെ ബറക്കത്ത് കൊണ്ട് ഖൈറായതിനെ അടുപ്പിക്കണേ എന്നാണ്.
ആ ഖൈറായതിനെ അടുപ്പിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അൽഹംദുലില്ലാ, ഇത് റഹ്മത്തിന്റെ മാലാഖമാരങ്ങ് രേഖപ്പെടുത്തുകയാണ്.
ഖൈറായതിനെ അടുപ്പിക്കണേ എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്താൽ അൽഹംദുലില്ലാഹ്, ഇത് റഹ്മത്തിന്റെ മാലാഖമാരങ്ങ് രേഖപ്പെടുത്തുകയാണ്.
നിങ്ങൾ ഓതിയത് വെറുതെയല്ല, അള്ളാഹുവിന്റെ കലാമാണ്, സൂറത്തുർ റഹ്മാനാണ്.
നിങ്ങൾ ഓതിയത് വെറുതെയല്ല, അല്ലാഹുവിന്റെ കലാമാണ്, സൂറത്തുർ റഹ്മാനാണ്.
മുഹറത്തിൽ ഇതുപോലെ സന്തോഷകരമായ ഒരു സൂറത്ത് ഓതാൻ പറ്റുന്ന ഒരവസരം എവിടെ?
മുഹറത്തിൽ ഇതുപോലെ സന്തോഷകരമായ ഒരു സൂറത്ത് ഓതാൻ പറ്റുന്ന ഒരവസരം എവിടെ?
അതുകൊണ്ട് ആ ഒരു ദിവസത്തിൽ നിങ്ങൾ ഓതിപ്പോയാൽ ഒരുപാട് പ്രതിഫലം അള്ളാഹു തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ആ ഒരു ദിവസത്തിൽ നിങ്ങൾ ഓതിപ്പോയാൽ ഒരുപാട് പ്രതിഫലം അല്ലാഹു തരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഓതിയിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ അള്ളാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതൊക്കെ ഓതിയിട്ട് ജീവിതത്തിൽ കൊണ്ടുവരാൻ അല്ലാഹു തൗഫീഖ് തരട്ടെ.
അള്ളാഹു നമുക്ക് സമാധാനം തരട്ടെ.
അല്ലാഹു നമുക്ക് സമാധാനം തരട്ടെ.
ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലങ്ങളോട് ഒരുപാട് നന്മകളോട് മുന്നോട്ട് പോകാൻ റബ്ബ് തൗഫീഖ് തരട്ടെ.
ജീവിതത്തിൽ ഒരുപാട് പ്രതിഫലങ്ങളോട് ഒരുപാട് നന്മകളോട് മുന്നോട്ട് പോകാൻ റബ്ബ് തൗഫീഖ് തരട്ടെ.
അള്ളാഹുവേ, ഇൻഷാ അല്ലാഹ് നാളെ മർമ്മപ്രധാനമായിട്ടുള്ള ദിവസമാ സഹോദരങ്ങളെ, ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുള്ള ദിവസമാ.
അല്ലാഹുവേ, ഇൻഷാ അല്ലാഹ് നാളെ മർമ്മപ്രധാനമായിട്ടുള്ള ദിവസമാ. സഹോദരങ്ങളെ, ഒരുപാട് ദിക്റുകൾ ചൊല്ലാനുള്ള ദിവസമാണ്.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അല്ലാഹു തആല സ്വീകരിക്കട്ടെ, അല്ലാഹു കബൂലാക്കട്ടെ ഇൻഷാ അല്ലാഹ്.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ സംഗമിച്ചവര്, കമന്റ് ബോക്സിലൂടെ ഒരുപാട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവർ, മക്കൾക്ക് വേണ്ടി ചെയ്തവർ, രോഗം മാറാൻ ചെയ്തവർ, ക്യാൻസർ മാറാൻ ചെയ്തവർ, അറ്റാക്ക് മാറാൻ ചെയ്തവർ, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തവർ, അങ്ങനെ പലരുമുണ്ട് പടച്ചോനെ.
അല്ലാഹുവേ, ഈ മജ്ലിസിൽ സംഗമിച്ചവര്, കമന്റ് ബോക്സിലൂടെ ഒരുപാട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവർ, മക്കൾക്ക് വേണ്ടി ചെയ്തവർ, രോഗം മാറാൻ ചെയ്തവർ, ക്യാൻസർ മാറാൻ ചെയ്തവർ, അറ്റാക്ക് മാറാൻ ചെയ്തവർ, മക്കൾക്ക് വേണ്ടി ദുആ ചെയ്തവർ, അങ്ങനെ പലരുമുണ്ട് പടച്ചോനെ.
അല്ലാ, എല്ലാവരുടെ വേദനകളെയും മാറ്റണേ റബ്ബേ, എല്ലാവരുടെ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ലാ, എല്ലാവരുടെ കഷ്ടപ്പാടുകളെയും മാറ്റണേ റഹ്മാനെ, ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹ്, എല്ലാവരുടെ വേദനകളെയും മാറ്റണേ റബ്ബേ, എല്ലാവരുടെ സങ്കടങ്ങളെയും നീ മാറ്റണേ അല്ലാഹ്, എല്ലാവരുടെ കഷ്ടപ്പാടുകളെയും മാറ്റണേ റഹ്മാനെ, ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം നീ മാറ്റണേ
മാരകമായ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ.
മാരകമായ രോഗത്തെ തൊട്ട് കാക്കണേ അല്ലാ.
സങ്കടങ്ങളെ തൊട്ട്, വേദനകളെ തൊട്ട്, വിഷമങ്ങളെ തൊട്ട് എല്ലാം നീ കാക്കണേ അല്ലാ.
സങ്കടങ്ങളെ തൊട്ട്, വേദനകളെ തൊട്ട്, വിഷമങ്ങളെ തൊട്ട് എല്ലാം നീ കാക്കണേ അല്ലാ.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് സഹോദരങ്ങൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്.
എൻ്റെ ഉമ്മയുടെ ആണ്ടാണ് നാളെ, അവരുടെ ഖബറിടം സ്വർഗമാകണമെന്ന് പറഞ്ഞ്.
എൻ്റെ ഉമ്മയുടെ ആണ്ടാണ് നാളെ, അവരുടെ ഖബറിടം സ്വർഗമാകണമെന്ന് പറയട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ അന്ത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
അല്ലാഹുമ്മ അൻത വലിയുനാ ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനാ മുസ്ലിമൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ നീ സ്വീകരിക്കണേ റഹ്മാനേ.
ഞങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാ.
ഞങ്ങളുടെ മനസ്സിന്റെ ആഗ്രഹങ്ങളെ സഫലമാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, പരിശുദ്ധമായ മുഹറത്തിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെയുള്ളത്.
അല്ലാഹുവേ, പരിശുദ്ധമായ മുഹറത്തിന്റെ സന്തോഷത്തിലാണ് ഞങ്ങളൊക്കെയുള്ളത്.
കരുണക്കടലായ അല്ലാ, ഈ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
കരുണക്കടലായ ഈ മുഹറം മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ഓരോരുത്തരുടെ ആഗ്രഹങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ മക്കളെ നീ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ സഹോദരങ്ങളെ കാക്കണേ അല്ലാ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹോദരിമാര് എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ.
ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ, ഞങ്ങളുടെ സഹോദരങ്ങൾ, ഞങ്ങളുടെ സഹോദരിമാര് എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ.
എല്ലാവരുടെ വേദനകളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
എല്ലാവരുടെ വേദനകളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ മാറ്റിക്കൊടുക്കണേ അല്ലാ.
പടച്ചോനെ, ഒരിക്കലും സങ്കടത്തിന്റെ വഴിയിൽ അകപ്പെടുന്ന ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെ മുഴുവനും നീ കാക്കണേ റഹ്മാനെ.
പടച്ചോനെ, ഒരിക്കലും സങ്കടത്തിന്റെ വഴിയിൽ അകപ്പെടുന്ന ഒരവസ്ഥയെ തൊട്ട് ഞങ്ങളെ മുഴുവനും നീ കാക്കണേ റഹ്മാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ നിരന്തരമായിട്ട് മുടങ്ങാതെ ഏത് സമയത്ത് എപ്പം മജ്ലിസുണ്ടെങ്കിലും ആത്മാർത്ഥപരമായിട്ട് ഒരുമിച്ച് കൂടുന്നവരാണ് റബ്ബേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ നിരന്തരമായിട്ട് മുടങ്ങാതെ ഏത് സമയത്ത് എപ്പം മജ്ലിസുണ്ടെങ്കിലും ആത്മാർത്ഥപരമായിട്ട് ഒരുമിച്ച് കൂടുന്നവരാണ് റബ്ബേ അല്ലാ.
അവരെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
അവരെ മുഴുവനും നീ സ്വീകരിക്കണേ റഹ്മാനെ, കബൂലാക്കണേ റഹ്മാനെ, സന്തോഷം നിറച്ചു കൊടുക്കണേ അല്ലാ.
ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ടവര് ഖബറിടത്തിലാണ്.
ഞങ്ങളുടെ പലരുടെയും പ്രിയപ്പെട്ടവര് ഖബറിടത്തിലാണ്.
കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ.
കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ.
കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ.
അല്ലാഹുവേ, അല്ലാ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അല്ലാഹുവേ, ഓരോ വയസ്സുകൾ ചെന്ന് അല്ലാഹുവേ പുതിയ ഒരു വയസ്സിലേക്ക് കാലെടുത്ത് വെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ.
അല്ലാഹുവേ, നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, ഞങ്ങളുടെ ബന്ധുമിത്രാദികൾ, അല്ലാഹുവേ, ഓരോ വയസ്സുകൾ ചെന്ന് അല്ലാഹുവേ പുതിയ ഒരു വയസ്സിലേക്ക് കാലെടുത്ത് വെച്ച് നമ്മുടെ പ്രിയപ്പെട്ടവരുണ്ട് റബ്ബേ, അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ.
അവർക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കണേ അല്ലാ. രോഗങ്ങളെ മാറ്റണേ അല്ലാ.
രോഗങ്ങളെ മാറ്റണേ അല്ലാ.
സങ്കടങ്ങളും വേദനകളൊക്കെ നീ മാറ്റണേ അല്ലാ.
സങ്കടങ്ങളും വേദനകളൊക്കെ നീ മാറ്റണേ
അല്ലാഹുവേ, എന്ത് രോഗം കൊണ്ട് സങ്കടത്തിൽ കഴിയുന്നോ ആ രോഗങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നത് നീയാണ് റബ്ബേ.
അല്ലാഹുവേ, എന്ത് രോഗം കൊണ്ട് സങ്കടത്തിൽ കഴിയുന്നോ ആ രോഗങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയുന്നത് നീയാണ് റബ്ബേ.
കമന്റ് ബോക്സ് നോക്കിയപ്പോ വീടില്ല എന്ന് പറഞ്ഞ് സങ്കടം എഴുതിയിട്ടുള്ള പലരുമുണ്ട് പടച്ചോനെ.
കമന്റ് ബോക്സ് നോക്കിയപ്പോ വീടില്ല എന്ന് പറഞ്ഞ് സങ്കടമെഴുതിയിട്ടുള്ള പലരുമുണ്ട് പടച്ചോനെ.
അല്ലാഹുവേ, സ്വന്തമായിട്ട് അവർക്കൊരു വസ്തുവും ഒരു വീടും കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, സ്വന്തമായിട്ട് അവർക്കൊരു വസ്തുവും ഒരു വീടും കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, വീടില്ലാതെ സങ്കടപ്പെടുന്നവരുണ്ടോ അവർക്ക് നല്ല ബറക്കത്തും റാഹത്തുമുള്ള വീട് അവർക്ക് പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, വീടില്ലാതെ സങ്കടപ്പെടുന്നവരുണ്ടോ അവർക്ക് നല്ല ബറക്കത്തും റാഹത്തുമുള്ള വീട് അവർക്ക് പ്രദാനം ചെയ്യണേ അല്ലാ.
പടച്ചോനെ, ഒരിക്കലും സങ്കടത്തിന്റെ ഒരു വഴിയിൽ പെടുത്തല്ല അല്ലാ.
പടച്ചോനെ, ഒരിക്കലും സങ്കടത്തിന്റെ ഒരു വഴിയിൽ അല്ലാ.
കടത്തിണ്ണയിൽ കിടക്കുന്നവരവസ്ഥ വെക്കല്ലേ അല്ലാ.
കടത്തിണ്ണയിൽ കിടക്കുന്നവരവസ്ഥ വെക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരും ഹോസ്പിറ്റലിലാണ് തമ്പുരാനെ.
അല്ലാഹുവേ, ഞങ്ങളുടെ പലരും ഹോസ്പിറ്റലിലാണ് തമ്പുരാനെ.
കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശിഫ കൊടുക്കണേ അല്ലാ.
കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ രോഗങ്ങൾക്ക് ശിഫാ കൊടുക്കണേ അല്ലാ.
മാലിക്കുൽ മുലൂക്കായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ ആമാശയങ്ങളിൽ രോഗം തന്ന് ഞങ്ങളെ സങ്കടത്തിലാക്കല്ല അല്ലാ.
മാലിക്കുൽ മുലൂക്കായ റബ്ബേ, അല്ലാഹുവേ, ഞങ്ങളുടെ ആമാശയങ്ങളിൽ രോഗം തന്ന് ഞങ്ങളെ സങ്കടത്തിലാക്കല്ല അല്ലാ.
ഞങ്ങളുടെ കണ്ണിന്റെ കാഴ്ച കുറച്ച് സങ്കടത്തിലാക്കല്ല അല്ലാ.
ഞങ്ങളുടെ കണ്ണിന്റെ കാഴ്ച കുറച്ച് സങ്കടത്തിലാക്കല്ല അല്ലാ.
ഞങ്ങളുടെ കേൾവി കുറച്ചുകൊണ്ട് സങ്കടത്തിലാക്കല്ല അല്ലാ.
ഞങ്ങളുടെ കേൾവി കുറച്ചുകൊണ്ട് സങ്കടത്തിലാക്കല്ല അല്ലാ.
ഞങ്ങളുടെ കൈകാലുകൾ തളർത്തിയിട്ട് സങ്കടത്തിലാക്കല്ല അല്ലാ.
ഞങ്ങളുടെ കൈകാലുകൾ തളർത്തിയിട്ട് സങ്കടത്തിലാക്കല്ല അല്ലാ.
അല്ലാഹുവേ, എന്തെല്ലാം സങ്കടത്തിലാണോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുള്ളത് അതെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുവേ, എന്തെല്ലാം സങ്കടത്തിലാണോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുള്ളത് അതെല്ലാം നീ മാറ്റണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ.
വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.